Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്നെ നമ്മുടെ അനി നന്ദുവിനെ വിളിക്കുക. അപ്പോൾ അനിയുടെ കോള് കണ്ടപ്പോൾ നന്ദുവിന് ഭയങ്കര സന്തോഷം. ചാടി ഫോൺ എടുത്തു. ആ, ഞാനേ സന്തോഷമുള്ളൊരു കാര്യം പറയാനാണ് വിളിച്ചതെന്ന് പറയുവാണ്. നീ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? ഞാനിപ്പോൾ സ്റ്റേഷനിലാണല്ലോ ഉണ്ട്. എന്നാലേ നീ എത്രയും പെട്ടെന്ന് നിൻ്റെ വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടേക്ക് രണ്ടുപേര് പോയിട്ടുണ്ടെന്നും പിന്നെ വേറെ ആരുമല്ല, എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയാണ് പോയിരിക്കുന്നതെന്നും പറയുക. അവർ പോയിരിക്കുന്നതേ പെണ്ണ് ചോദിക്കാനാണെന്നൊക്കെ ഇങ്ങനെ അനി പറയുമ്പം, എടാ നീ എന്തേ പറയുന്നതെന്ന് ചോദിച്ചു നന്ദു. അപ്പം അതേടി സത്യമാണ്, കല്യാണാലോചനയുമായിട്ടാണ് അവർ നിൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുന്നതെന്നും പിന്നെ ആരും അറിയരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. നിൻ്റെ അച്ഛനും അമ്മയും ഏതു നേരം നമ്മുടെ ബന്ധത്തെ എതിർത്തുകൊണ്ടിരിക്കുകയാണല്ലോ, അങ്ങനെയുള്ള അവരുടെ മനസ്സ് മാറ്റാനാ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ടേക്ക് പോയിരിക്കുന്നതെന്നും പറഞ്ഞു. നന്ദുവിന് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. അവരവിടെ നിന്ന് മടങ്ങി വരുന്നതോടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആകുമെന്ന് പറഞ്ഞു. പക്ഷേ അച്ഛനും അമ്മയും തീരുമാനം മാറ്റാനേ പാടാടാന്ന് പറഞ്ഞു നന്ദു. എടി, എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അവരെ പോയി കണ്ടു കഴിഞ്ഞാലേ അവർ തീരുമാനം മാറ്റത്തില്ലേ എന്ന് അനി ചോദിക്കുക. ആ, അത് ചിലപ്പം നടന്നേക്കുമെന്നും പറഞ്ഞു നന്ദു. എടി, ഞാൻ ആ വിഷത്തെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് നമ്മൾ തമ്മിൽ അടുപ്പത്തിലായിരുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ മുത്തശ്ശൻ എൻ്റെ ആഗ്രഹം നടത്തി തന്നേനേന്ന കാര്യങ്ങൾ അനി ഇങ്ങനെ പറയണം. പിന്നെ നമ്മളത് മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നത് വലിയ തെറ്റായിപ്പോയെന്ന് മുത്തശ്ശൻ പല തവണയായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും അനാമികയും ഞാനും തമ്മിലുള്ള ബന്ധം പിരിയുമെന്നും അതിനുശേഷം ഒട്ടും വൈകാതെ നമ്മളെ ഒന്നിപ്പിക്കാനാണ് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും തീരുമാനമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ് നമ്മുടെ അനി. നിൻ്റെ അമ്മ അതിന് സമ്മതിക്കോടാ എന്ന് ചോദിക്കുമ്പോൾ, ആ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അമ്മയ്ക്കും കൂടെ നിന്നേ പറ്റത്തുള്ളൂ. പിന്നെ അമ്മ മരിക്കുമെന്നൊക്കെയല്ലേ ഇപ്പോഴും പറയുന്നതെന്ന് നന്ദു ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കില്ല, അതൊന്നോർത്ത് നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. നിൻ്റെ അച്ഛനും അമ്മയും സമ്മതിച്ചു കഴിഞ്ഞാൽ നീ പിന്നെ ഇതേ ഇവിടെ കാണും എൻ്റെ കൂടെ എൻ്റെ മുറിയിൽ എന്ന് അനി നന്ദുവിനോട് പറയും. അത് കേട്ടപ്പോഴേക്കും ഭയങ്കര സന്തോഷമായി നമ്മുടെ നന്ദുവിന്. നന്ദു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഹലോ ഹലോ എന്ന് പറഞ്ഞ അനി, ആ നീ പറയാൻ പറഞ്ഞു, നീ എൻ്റെ മുറിയിലിരിക്കുന്നതായിട്ട് ആലോചിക്കുന്നതായിരിക്കും അല്ലേ എന്ന് അനി ചോദിക്കുമ്പം, ആ അതെ, ഇടയ്ക്ക് എൻ്റെ ചിന്ത ആ വഴിക്കൊക്കെ പോയി എന്ന് നന്ദു. ഞാനിപ്പോഴും അത് തന്നെ ആലോചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന. ഇനി സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകണം. പിന്നെ നിൻ്റെ ആ കാക്കയുണ്ടല്ലോ, അത് ഞാൻ അഴിപ്പിച്ച് വെക്കും എന്നിങ്ങനെ പറയുമ്പോൾ എന്തിനാന്ന് ചോദിച്ചു നന്ദു. അല്ല, നീ ഇങ്ങനെ സ്റ്റേഷനും കേസുമായിട്ട് നടന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. നീ എനിക്കൊപ്പം ജ്വല്ലറിയിലുണ്ടായാലേ എൻ്റെ ബിസിനസ് പോലും നന്നായിട്ട് നടക്കുകയുള്ളൂ എന്നൊക്കെ അനി ഇങ്ങനെ പറയണു. ഉവ്വ. പിന്നെ അതിനുശേഷം വേണം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിൽ എനിക്ക് ബിസിനസ് വളർത്താൻ. ആ, അവരിപ്പോൾ എൻ്റെ വീട്ടിലെത്തി കാണില്ലേടാന്ന് ചോദിക്കുമ്പം, ആ എത്താറായി കാണുമല്ലോ, എന്തായാലും കാണും. നീ എടി എൻ്റെ സ്വന്തം ആയതുകൊണ്ട് പറയല്ല കേട്ടോ, കൊച്ചുമക്കൾക്കേ ഇതുപോലുള്ള മുത്തശ്ശനെയും മുത്തശ്ശിയും കിട്ടുക തന്നെ വേണമെന്നൊക്കെ അനി പറഞ്ഞു. അങ്ങനെയുള്ളവർ ഇപ്പോഴും ഉണ്ടടാ, പക്ഷേ നിന്നെ പോലെയുള്ള കൊച്ചുമക്കളാണ് ഇല്ലാത്തതെന്ന് നന്ദു പറഞ്ഞു. പിന്നെ എല്ലാ മുത്തശ്ശനും മുത്തശ്ശിയും കൊച്ചുമക്കളെ ജീവന് തുല്യം സ്നേഹിക്കുന്നവർ തന്നെയാണ്. പക്ഷെ അവരെ സ്നേഹിക്കാനും നോക്കാനും നിൽക്കാതെ നാട് വിട്ടു പോവുമല്ലേ ഇവിടുത്തെ കുറേ ആൾക്കാർ. അങ്ങനെയല്ലേ ചെയ്യുന്നേ? പക്ഷെ എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും വിട്ടിട്ട് എനിക്കൊരു ജീവിതം ഇല്ല എന്ന് അനി നന്ദുവിനോട് പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ളത് എൻ്റെ മുത്തശ്ശന് ക്യാൻസറാണ് എന്നറിഞ്ഞപ്പോഴാണെന്നും പിന്നെ നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടപ്പോഴുമാണെന്ന കാര്യം അനി ഇങ്ങനെ പറയുവാണ്. എല്ലാം ശരിയാവൂടാ, നീ ധൈര്യമായിട്ടിരിക്കുക, മുത്തശ്ശൻ്റെ അസുഖമൊക്കെ മാറിയില്ലേ? അതുപോലെ ഞാനേ അപ്പോൾ ഉടനെ അങ്ങോട്ട് പോട്ടെ കേട്ടോ. അപ്പം നീ ശരി പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞാൽ ഇനി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇതിന് ശേഷം പിന്നെ നമ്മുടെ നന്ദു പതുക്കെ സച്ചിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ആ സാർ, എന്താ നന്ദു? എനിക്ക് അത്യാവശ്യമായിട്ട് വീട് വരെ ഒന്ന് പോകണമായിരുന്നു സാർ എന്ന് പറഞ്ഞു. അവിടെ എന്തെങ്കിലും വിശേഷം ഉണ്ടോ എന്ന് ചോദിച്ച് സച്ചിൻ. എന്നാൽ പിന്നെ ഞാനും കൂടെ വരാം എന്ന് പറയുമ്പം അയ്യോ അത് ഡ്യൂട്ടി സമയമല്ലേ സാറെന്ന് നന്ദു ചോദിച്ചു. അപ്പോൾ ഡ്യൂട്ടിക്കൊന്നും പ്രശ്നമല്ലെന്നേ, നന്ദുവിൻ്റെ വീട് ഇവിടെ അടുത്തല്ലേ, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാമല്ലോ എന്ന് സച്ചിൻ പറയുക. നന്ദുവിന് അന്നേരത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്. അത് പിന്നെ എനിക്ക് അമ്മയായിട്ടൊരു മാരേജിൻ്റെ റിസപ്ഷന് പോകണം, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതാ എന്നൊക്കെ പറയുമ്പം അതിന് ഞാൻ വരേണ്ട കാര്യമില്ലല്ലോ അല്ലേ, എന്നാൽ പിന്നെ നന്ദു പോയിട്ട് വരാൻ പറഞ്ഞു. ഇവിടെ ഞാനും ASI ഒക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ thank you sir എന്നും പറഞ്ഞ് നമ്മുടെ നന്ദു വീട്ടിലേക്ക് പോകുന്നു. നന്ദു വീട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സച്ചിന് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ സച്ചിൻ ഇരിക്കുക. തൊട്ടടുത്ത നിമിഷം നമ്മുടെ നന്ദു വീട്ടിലേക്ക് എത്തി. നന്ദു വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ മോളെ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ? ചെറിയൊരു തലവേദന, അതുകൊണ്ട് നേരത്തെ പോന്നതാണെന്ന് പറഞ്ഞു. ആ ഇന്ന് തല്ലോ വഴക്കോ വല്ലതും ഉണ്ടായിരുന്നോ? ഏതെങ്കിലും ഗുണ്ടകളുമായിട്ട് ഏറ്റുമുട്ടി കാണുമല്ലേ? ഞാൻ വന്നതിന് ശേഷം എൻ്റെ സ്റ്റേഷൻ പരിധിയിലുള്ള സംഭവങ്ങളൊക്കെ ക്ലീനായി അമ്മേ, അതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് ആരുമായിട്ട് തല്ലുകൂടേണ്ടി വരുന്നില്ല അമ്മേ എന്ന് പറഞ്ഞു. നോക്കട്ടെ എന്നും പറഞ്ഞ് ചെന്ന് നെറ്റി തൊട്ട് നോക്കിയപ്പോൾ ചൂടൊന്നും ഇല്ലല്ലോ, ഒരു കാര്യം ചെയ്യേ, ദേ ഇനിയിപ്പോൾ വൈകുന്നേരം എന്തായാലും ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മതിയെന്ന് കനക പറഞ്ഞു. പിന്നെ അമ്മ തുളസിയിലയും കുരുമുളകും ഇട്ട് വെള്ളം തിളപ്പിച്ച് തരാം, അത് കുടിക്കുകയും ആവി പിടിക്കുകയും ചെയ്താൽ എൻ്റെ നന്ദോട്ടിൻ്റെ തലവേദനയൊക്കെ പമ്പ കിടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ നിൽക്കുന്നു. ആ തൊട്ടടുത്ത നിമിഷം വീട്ടുമുറ്റത്തേക്ക് അടുത്ത വണ്ടി വരുന്നു. അങ്ങനെ വണ്ടി വന്നത് കണ്ടപ്പോൾ ഇവർ നോക്കിയപ്പോൾ വണ്ടിക്കകത്തുനിന്നതേ മുത്തശ്ശനും മുത്തശ്ശി ഇറങ്ങി വരിക. അവരെ രണ്ടുപേരെയും കണ്ടപ്പോഴേക്കും നന്ദുവിന് ഭയങ്കര സന്തോഷം. മുത്തശ്ശി വേഗം വന്ന് അപ്പോൾ ആരൊക്കെ വരുന്നേ എന്ന് കനക ചോദിച്ചു കേട്ടോ. അപ്പം മൂർത്തി സാറേ, അമ്മേ, അയ്യോ ഒരു മുന്നറിയിപ്പും ഇല്ലാത്ത വരവാണല്ലോ എന്നൊക്കെ ഇവർ പറഞ്ഞു കേട്ടോ. അപ്പം എന്താ സാർ പെട്ടെന്ന് ഇങ്ങോട്ടൊക്കെ എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. ഈ വഴി പോയപ്പോൾ ഇങ്ങോട്ട് കയറിയതാണോന്ന് ചോദിച്ചു. അപ്പം അല്ല കനകെ, ഇങ്ങോട്ടായിട്ട് തന്നെ കയറിയതാണെന്ന് മുത്തശ്ശൻ പറയാം. മോള് നേരത്തെ ഇങ്ങ് പോന്നോ എന്ന് ചോദിച്ചു മുത്തശ്ശി. അന്നേരം മോൾക്ക് ചെറിയൊരു തലവേദന, അതുകൊണ്ട് നേരത്തെ പോന്നതാണെന്നിങ്ങനെ പറയുക ഗോവിന്ദേട്ടൻ. അപ്പം ചിരിയും ചിരിച്ച് നിൽക്കുക നമ്മുടെ നന്ദു. അല്ല അവിടെ വീട്ടിൽ മറ്റു വിശേഷങ്ങളോ മറ്റോ എന്തെങ്കിലും ഉണ്ടോ മൂർത്തി സാറേ എന്ന് കനകം ചോദിക്കുക കേട്ടോ. അല്ല പെട്ടെന്ന് രണ്ടുപേരും കൂടെ ഒരുമിച്ച് വന്നതുകൊണ്ട് ചോദിച്ചതാട്ടോ. ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പ്രത്യേകിച്ച് കാരണം വല്ലതും വേണോ കനകയെന്ന് മുത്തശ്ശി അന്നേരം ചോദിച്ചു. പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു റെഡിയാവാൻ. ഞാൻ റെഡിയായി. ഞങ്ങൾ കുറച്ച് ദിവസം ആയില്ലേ ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്നിട്ട്.
അതുപോലെ തന്നെ കനകയും ഗോവിന്ദനും അങ്ങോട്ട് വന്നിട്ടും കുറേ നാളായല്ലോ, ഇടയ്ക്കൊക്കെ കനക അവിടെ വന്ന് നിൽക്കുമായിരുന്നു എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ അത് പിന്നെ ഞാനങ്ങോട്ട് വരുന്നതൊന്നും ചിലർക്കൊന്നും അവിടെ ഇഷ്ടമല്ലല്ലോ എന്ന് പറഞ്ഞു കനകയെ. അപ്പോൾ മറ്റുള്ളവരുടെ മുഖമൊന്നും നോക്കേണ്ട കാര്യമില്ല, കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ ഇടയ്ക്കൊക്കെ അവിടെ വന്നിങ്ങനെ നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ സാറെന്നാ അകത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ ഫ്രഷായിട്ട് വരാമെന്നും പറഞ്ഞു നന്ദു അകത്തേക്ക് കയറിപ്പോയി. നന്ദു അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പം ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പാൽച്ചായ വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. എന്നാലേ ചുക്കാപ്പി എടുക്കട്ടെ മൂർത്തി സാറേ? ആ എന്നാൽ അതായിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും അത് മതി എന്ന് പറഞ്ഞു മുത്തശ്ശി. എന്നാൽ പിന്നെ എല്ലാവർക്കും അത് തന്നെ എടുക്കാം, വാ അകത്തേക്ക് ഇരിക്കാൻ വരുമെന്നും പറഞ്ഞ് നിർബന്ധിച്ചിങ്ങനെ വിളിച്ചുകൊണ്ട് പോവുക. അപ്പോൾ ഗോവിന്ദേട്ടനാണെങ്കിലും അനാമികയുടെയൊക്കെ കാര്യം ചോദിച്ചു. അപ്പോൾ എന്ത് പറയാനാ, ഇന്ന് ചിലർക്കൊക്കെ കല്യാണമെന്ന് പറയുന്നത് ഒരു ബിസിനസ്സാണെന്നും പിന്നെ ആണ് പുളിങ്കൊമ്പ് നോക്കി പിടിക്കുന്നത് പോലെ പെണ്ണും ആ രീതിയിലൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയ കാലമാണിതെന്ന് പറയും. 20 കോടി കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കടങ്ങളൊക്കെ തീർത്തിട്ട് വേണുവിനും അയാളുടെ ഭാര്യയ്ക്കും മകൾക്കും ബാക്കി തുക ബാങ്കിലിട്ട് അതിൻ്റെ പലിശ കൊണ്ടൊക്കെ ജീവിക്കാമല്ലോ, അതാണ് അവരുദ്ദേശിച്ചതെന്ന കാര്യമൊക്കെ പറയുക. മെയ്യനങ്ങാതെ കിട്ടുന്ന പണം എന്നും അനുഭവിക്കാൻ കഴിയുമെന്നാണ് പലരുടെയും വിചാരമെന്നൊക്കെ പറഞ്ഞു. അധ്വാനിക്കുന്ന പണം മാത്രമേ നിലനിൽക്കുകയുള്ളൂ ഗോവിന്ദ, അത് ഈ കഴുതകൾക്കൊന്നും അറിയുകയില്ല എന്നും പറഞ്ഞിങ്ങനെ പറയണു. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് അനി മുകളിൽ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്കും നന്ദു വിളിച്ചു, മുത്തശ്ശനും മുത്തശ്ശി എത്തിയിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ വന്നോ എത്ര പെട്ടെന്ന്? ആ അതെ, ഇനിയിപ്പോൾ കല്യാണപ്പെണ്ണായിട്ടൊക്കെ നിൽക്കുക കേട്ടോ, ഞാൻ ഓണത്തിന് ഒന്ന് സാരിയൊക്കെ ഉടുത്തിട്ടെന്ന് പറയുമ്പോൾ ഒന്ന് പോടാ അവിടുന്ന്, എന്നെ കാണാത്തവരാണോ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എന്ന് നന്ദു ചോദിക്കുമ്പം എന്നാലും എന്നും കാണുന്നത് പോലെ അല്ലല്ലോ എന്ന്. ഓ പിന്നെ ഇന്നെന്തോ പ്രത്യേകത എന്ന് നന്ദു അന്നേരം ചോദിച്ചു. എടി ഇന്നു മുതൽ നമ്മൾ ആഗ്രഹിച്ചത് നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോവല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും എന്ത് പറയുമെന്ന് എനിക്കറിയില്ലടാ എന്ന് പറയുമ്പോൾ അവരിനി എന്ത് പറഞ്ഞാലും ശരി, അവരെ കൊണ്ട് എല്ലാം സമ്മതിപ്പിച്ചിട്ടേ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ നിന്ന് തിരിച്ചു പോരുകയുള്ളൂ എന്ന കാര്യം പറയുവാട്ടോ നമ്മുടെ അനി. പിന്നെ നീ ഇടയ്ക്കെന്നെ വിളിച്ചോളണേ, ഞാൻ നിൻ്റെ വിളി കാത്തിരിക്കും കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. നന്ദു ഫ്രഷ് ആകാനും പോയി. അയ്യോ അനിയാണെ തുള്ളിച്ചാടി വീടിനകത്തോടെ നടക്കും. അപ്പം നയനയും ദേവയാനിയും അവിടെ ഇരിപ്പുണ്ട്. ഈ അനിയുടെ സന്തോഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എന്തു പറ്റി, ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് ഇവർ ചോദിച്ചു. അതെ, എനിക്ക് ഇനി മുതൽ അങ്ങോട്ട് നല്ല സന്തോഷമായിരിക്കും, അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വല്യമ്മയ്ക്കൊരു ഉമ്മ തരട്ടെ എന്ന് പറഞ്ഞൊരു ഉമ്മയൊക്കെ കൊടുത്തു വല്യമ്മയ്ക്ക്. ഇവരന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. ഇവനിത് എന്താ പറ്റിയ മോളെ എന്ന് ദേവയാനി. അപ്പം എന്തു പറ്റിയ അനി നിനക്ക് എന്ന് നയന ചോദിച്ചു കേട്ടോ. അതൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ അറിഞ്ഞോളും എന്ന് നമ്മുടെ അനി പറയുക. അപ്പോഴും ദേവയാനിയും നയനയും അന്തം വിട്ട് നോക്കാം. ഏട്ടത്തേ എന്നും പറഞ്ഞു ഏട്ടത്തിയെ പിടിച്ച് വട്ടം കറക്കുകയൊക്കെ ചെയ്യുക. ഇപ്പം നിനക്കിതെന്താ വട്ടായോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഇത്രയും നാളെ എനിക്ക് ചെറിയ വട്ടം ഉണ്ടായിരുന്നു, ഞാൻ സമനില തെറ്റി നടക്കുമായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ നോർമലാ കേട്ടോ എന്ന് അനി പറയുന്നു. അനിയുടെ സന്തോഷം അനി മാത്രം അറിഞ്ഞാൽ മതിയോ, ഞങ്ങളും കൂടി ഒന്ന് അറിയണ്ടേ എന്തേ നയന ചോദിച്ചു. ആ അതെ അതെ, എന്താ മോനെ സംഭവിച്ചത് എന്താന്ന് വെച്ച് പറയാൻ പറഞ്ഞു ദേവയാനി. അത് എൻ്റെ നാവിൽ നിന്ന് ആരും അറിയണ്ടെന്ന് പറഞ്ഞു അനിയെ. ഇവൻ ഇത്രയും സന്തോഷിക്കണമെങ്കിൽ അതിൻ്റെ കാരണം വേറൊന്നും ആയിരിക്കില്ല മോളെ.
ചിലപ്പോൾ നന്ദു പറഞ്ഞു കാണും ഇവന് വേണ്ടി കാത്തിരിക്കാമെന്ന്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നയന ഞെട്ടി ഇങ്ങനെ നോക്കുക. അങ്ങനെ ഒരിക്കലും നന്ദു പറയില്ല എന്ന് നയന പറയുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഇവൻ ഇതുപോലെ കിടന്ന് ഇവിടെ കിടന്ന് ചാടുവോ എന്ന് ദേവയാനി ചോദിക്കുക. ആ കാണാൻ പോണ പൂരം ഞാനല്ല പറയുന്നത്, മറ്റു ചിലർ പറഞ്ഞോളും. കുറച്ച് സമയം കൂടി എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക, അതിനുശേഷം ഞാൻ വലിയൊരു കേക്കുമായിട്ട് വരും. ഇന്ന് വൈകുന്നേരം നമുക്ക് എല്ലാവർക്കും കൂടി അത് മുറിക്കണമെന്നും പറഞ്ഞ് നമ്മുടെ അനി അവിടെ നിന്ന് അങ്ങ് പോവുക. ഇവനിതെന്താ പറ്റിയെന്ന് നയന ചോദിക്കാം. ഇനിയിപ്പോൾ അവിടെ സെയിൽ കൂടിയതിൻ്റെ വലതും ആയിരിക്കുമോ ജ്വല്ലറിയിൽ? പിന്നെ കൊള്ളാം, സെയിൽ കൂടിയെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ കാണിക്കുമോ? അവനിങ്ങനെ സന്തോഷിക്കുമോ? പിന്നെ വേറെന്താ കാരണം? ജ്വല്ലറിയിൽ ലാഭമായാലും നഷ്ടമായാലും അവനൊരുപോലെ ഉള്ളൂ, അവനതൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല. ഓണത്തിന് അവൻ്റെ ബ്രാഞ്ചിൽ ആയിരുന്നല്ല മുന്നിലെത്തിയത്, എന്നിട്ട് അതിൻ്റെ എന്തെങ്കിലും സന്തോഷം അവനുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ശരി എന്നാ അതിനെ ആലോചിച്ചപ്പം അന്ന് അവൻ കേക്ക് മുറിക്കാമെന്ന് വല്ലതും പറഞ്ഞോ? ഇത് നന്ദുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു സംഭവമാണ് മോളെ എന്ന് ദേവയാനി തറപ്പിച്ച് പറഞ്ഞു. പിന്നെ നയന നിന്ന് ആലോചന തുടങ്ങി. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയുടെ കോഫിയൊക്കെ കുടിച്ചിരിക്കുക. അപ്പോൾ കോഫി കുടിച്ചിരിക്കുമ്പോൾ മൂർത്തി സാറ് ആ വേണുവിനെ തല്ലിയത് കൊണ്ട് ഇനി കോടതിയിലെ കേസും വഴക്കൊക്കെ ആയിട്ട് തലവേദന ആവോ സാറേ എന്ന് കനക ചോദിച്ചു. അപ്പോൾ ആവട്ടെ, അവർ ചാനലിലൂടെ നീചമായ രീതിയിലാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും അപമാനിച്ച് തള്ളിയത്. അപ്പോൾ കല്യാണം കഴിയാത്ത കുട്ടിയാണ് നന്ദു. ആ നന്ദുവിനെ പോലും അവൾ വെറുതെ വിട്ടില്ലല്ലോ. നന്ദുവിനോടാണല്ലോ അവളുടെ ദേഷ്യം അത്രയും എന്ന് ഗോവിന്ദേട്ടൻ പറയാം. മക്കളും കൊച്ചുമക്കളും ഒക്കെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഞങ്ങൾ കുടുംബം നന്നാകണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചു വാങ്ങണമെന്ന് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് അവിടേക്ക് കയറി വരുന്ന പെൺകുട്ടികളെയൊക്കെ രണ്ട് കൈയും നീട്ടി സന്തോഷത്തോടെ സ്വീകരിക്കാറാണ് പതിവ്. അവർക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് കൊടുക്കുന്നതല്ലാതെ ഒരിക്കലും അവരുടെ മുതൽ ഇങ്ങോട്ട് വേണമെന്ന് ഞാനും പറഞ്ഞിട്ടില്ല, ഇദ്ദേഹവും പറഞ്ഞിട്ടില്ല എന്ന് മുത്തശ്ശി പറയാം. പിന്നെ ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ലല്ലോ ഗോവിന്ദ, അത് മുത്തശ്ശനും പറഞ്ഞേ. പെൺകുട്ടിയും പെൺകുട്ടിയുടെ കുടുംബവും നല്ലതാണെങ്കിൽ അങ്ങോട്ട് പൊന്നും കൊടുത്ത് കൂട്ടിക്കൊണ്ട് വരണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ എന്നൊക്കെ പറയുവാണ്. പിന്നെ ഈ അനാമിക കല്യാണം കഴിഞ്ഞ് വന്ന ശേഷവും ഇയാൾക്ക് പരമ്പരാഗതമായി കിട്ടിയ സ്വർണ്ണമൊക്കെ അവൾക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ മുത്തശ്ശൻ പറയുക. അതുമാത്രമാണോ, അന്ന് അനാമിക പിണങ്ങിപ്പോയതിന് ശേഷം അവൾ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ തിരികെ വരുന്നു എന്നറിഞ്ഞിട്ട് ഞാൻ 10-20 പവൻ്റെ ഒരു നെക്ലേസ് അല്ലേ അവൾക്ക് കൊടുക്കാനായിട്ട് എടുത്തു വെച്ചിരുന്നത് എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറയും, മുത്തശ്ശി പറയുക. ആ സമയത്ത് ദേവയാനി ഹോസ്പിറ്റലാകാൻ കാരണം അനാമികയും അവളുടെ അമ്മയുമാണെന്ന് അനി വെളിപ്പെടുത്തിയത് എന്തുകൊണ്ടും നന്നായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു. പിന്നെ അല്ലെങ്കിൽ സ്വർണം അണിയിച്ച് അവളെ അകത്തേക്ക് ഞങ്ങൾ ആനയിച്ച് കൊണ്ടുപോയേനേന്നു. പെൺകുട്ടികളുടെ വീട്ടുകാരുടെ ഇല്ലായ്മ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഗോവിന്ദ. അവരുടെ കഷ്ടപ്പാടുകളിൽ നമുക്ക് കൂടെ നിൽക്കാം. പക്ഷെ കള്ളം പറയുന്നതും ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമയ്ക്കുന്നതും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നും അവിടെ പിന്നെ നമ്മൾ ആത്മാഭിമാനം നോക്കേണ്ട കാര്യമില്ല ഗോവിന്ദ എന്നൊക്കെ പറയുവാണ് മുത്തശ്ശൻ. അപ്പോൾ അത് ശരിയാണെന്ന് ഇവരും പറഞ്ഞു. കള്ളം പറയുന്ന നാവിനെ നിശബ്ദമാക്കാൻ പറ്റുന്നവരെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, അതെന്തൊക്കെയാണോ അതെല്ലാം ചെയ്യണം എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ ഇവരോട് പറയാം. അങ്ങനെ പറഞ്ഞ് ഇവർ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ആദർശ റൂമിലിരിക്കുക.
അന്നേരം നയന റൂമിലേക്ക് ചെന്നിട്ട് നമ്മുടെ അനി ചെയ്ത കാര്യങ്ങളൊക്കെ പറയുവാണ്. അനി അമ്മയ്ക്ക് ഉമ്മ കൊടുത്തു, അതുപോലെ എൻ്റെ കയ്യെ പിടിച്ച് വട്ടം കറക്കി എന്നൊക്കെ പറയുമ്പം, അനിയോ അവൻ അങ്ങനെ ചെയ്തോ? ആ അതേന്നേ, അവന് സന്തോഷം കൊണ്ട് നിൽക്കാനും ഇരിക്കാനും വയ്യാത്തൊരവസ്ഥയിലാന്നേ. അതെന്താ അങ്ങനെ, അതെന്താ അവൻ അങ്ങനെ ചെയ്തേ, എന്താ കാരണമെന്ന് ചോദിച്ചിട്ട് അവൻ പറയുന്നില്ലെന്നേ. അവൻ ഇത്രയും സന്തോഷിക്കണമെങ്കിൽ അതിന് നന്ദു തന്നെ വിചാരിക്കണമെന്ന കാര്യം ആദർശ് പറയാൻ നയനയോട്. ഇനി നന്ദു CIയെ വേണ്ടെന്ന് പറഞ്ഞിട്ടാ അവനെ കെട്ടാന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടാവും എന്ന് ചോദിച്ചു. അപ്പം എനിക്കും അത് തന്നെ ആദർശേട്ടാ സംശയം. ആദർശേട്ടനൊന്ന് ചോദിച്ചു നോക്കി അവനോട്, ഞങ്ങളോട് പറയാത്ത കാര്യങ്ങൾ സ്വന്തം ഏട്ടനോട് അവൻ പറയില്ലേ എന്ന് ചോദിക്കാം. ഇനിയിപ്പോൾ അവർ തമ്മിൽ എന്തെങ്കിലും ധാരണയിലൊക്കെ എത്തി കാണുമോ? എന്ത് ധാരണയിലെത്തിയാലും ശരി, നടക്കാൻ പാടില്ലാത്ത ഒന്നും നടക്കരുത് ആദർശേട്ടാ എന്ന് നയന. എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിച്ചത് തന്നെയല്ലേ എന്ന് ചോദിച്ചു. പ്രായവും പക്വതയും എത്തിയവരല്ലേ എന്ന് മാത്രമല്ല രണ്ടാൾക്കും ഇപ്പൊ ജീവിക്കാനുള്ള ജോലിയും കാര്യങ്ങളൊക്കെ ഇല്ലേ എന്ന് ചോദിച്ചു. നന്ദുവിനെ അനന്തപുരിയിലേക്ക് കൊണ്ടുവരരുത് എന്ന് വാശി പിടിച്ച് എന്തോ ഒരു പൂർവ്വവൈരാഗ്യമുള്ളതുപോലെ നയന പ്രതികരിക്കുന്നത്. അതിനെതിരെയാണ് നമ്മുടെ ആദർശ് ആഞ്ഞടിക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് ആർക്കാ തടയാൻ പറ്റുന്നതെന്ന് ആദർശ് ചോദിച്ചു. ഞാൻ ആദ്യം അനിയൊന്ന് കാണട്ടെ, എന്താ സംഭവം എന്നൊന്ന് അറിയട്ടെ എന്നും പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് പോയി. നയന ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയത്ത് അനി അവിടെ പാട്ടും കേട്ട് ഹെഡ്സെറ്റൊക്കെ വെച്ച് തുള്ളലും പാട്ടും ഒക്കെയാ. അപ്പോഴേക്കും നിർത്തിക്കേടാന്ന് പറഞ്ഞ് ആദർശ് മുറിയിലേക്ക് ചെന്നു. അപ്പോൾ നിന്റെ സന്തോഷത്തിന്റെ കാരണം പറഞ്ഞിട്ട് നീ തുള്ളിയാ മതിയെന്ന് ആദർശ് പറഞ്ഞു. അപ്പോൾ പറയത്തില്ല, മുത്തശ്ശനും മുത്തശ്ശിയും വന്നു കഴിഞ്ഞാൽ എൻ്റെ സന്തോഷത്തിന്റെ കാരണം എല്ലാവരും അറിയുമെന്ന് പറഞ്ഞു അനി. ഇങ്ങനെ ആദർശ് നോക്കുക. ആദർശേട്ടനെ ഭാര്യയും പിന്നാലെ നടന്ന് ചോദിച്ചതാ, എന്താ എൻ്റെ സന്തോഷത്തിന് കാരണമെന്ന്. എന്നോട് പറയാത്തതായിട്ട് നിന്റെ ജീവിതത്തിൽ ഒന്നുമില്ല കേട്ടോ എന്ന് ആദർശ് പറയുമ്പം ശരിയാ, ആദർശേട്ടനോട് പറയാത്തതായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാൻ പറയില്ല. പിന്നെ ഞാൻ എന്തു പറഞ്ഞാലും പരമാവധി അതൊക്കെ നേടിത്തരുന്ന ഒരാളാണ് എൻ്റെ ഏട്ടൻ. പക്ഷേ ഈ അടുത്തിടെയായിട്ടേ എനിക്കൊപ്പം നിൽക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഇത് പറയാനും എനിക്ക് പറ്റുന്നില്ല. പിന്നെ ഇപ്പോൾ എൻ്റെ റോൾ മോഡൽ എന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യങ്ങളെല്ലാം സൂപ്പറായിട്ട് നടത്തി തരുന്നവരാ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും. അപ്പോൾ എന്ത് കാര്യം അവരിപ്പോൾ സൂപ്പറാക്കി തരാൻ പോണതെന്ന് ആദർശ് ചോദിക്കുമ്പം, ആ അതല്ലേ ഞാൻ പറഞ്ഞത്, അവർ വന്നിട്ട് ആദർശേട്ടൻ അറിഞ്ഞാൽ മതിയെന്ന്. അപ്പം നീ എന്നോട് പറയത്തില്ല? ഇല്ല, ഞാൻ പറയത്തില്ല എന്നും പറഞ്ഞിങ്ങനെ ആദർശിൻ്റെ അടുത്തുനിന്ന് അനി പോകുമ്പോൾ, എടാ നീ മര്യാദയ്ക്ക് കാര്യം പറഞ്ഞിട്ട് പോയാൽ മതി, മനുഷ്യന് ചുമ്മാ ടെൻഷൻ അടിപ്പിക്കരുത് കേട്ടോ എന്ന് ആദർശ് പറഞ്ഞു. നിങ്ങൾ ടെൻഷൻ അടിച്ചോ, പക്ഷേ എനിക്കത് ടെൻഷനല്ല, അതുകൊണ്ട് ഞാനത് പറയത്തുമില്ല. എന്തോ തരികട പരിപാടി നീ ഒപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ ആയിക്കോട്ടെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. പിന്നെ ഈ കൊച്ചുമോൻ്റെ തരികടയ്ക്കൊക്കെ കൂട്ടു നിൽക്കുന്ന ആൾക്കാരാണല്ലോ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും. ഞാൻ വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആണെന്ന് അവർക്ക് ശരിക്കും മനസ്സിലായി. അതുകൊണ്ട് എൻ്റെ മനസ്സ് അവരറിഞ്ഞു. അതറിയാത്തവരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. എന്തായാലും പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും പറഞ്ഞു. അതിനുശേഷം നേരെ അനി പൂജാമുറിയിലേക്കാണ് പോണേ. അവിടെ ചെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും മടങ്ങി വരുമ്പോൾ എനിക്കിതുപോലെ സന്തോഷിക്കാൻ കഴിയണേ ഭഗവാനെ എന്ന് പറഞ്ഞു. എൻ്റെ അമ്മയുടെ മരുമകളായി എൻ്റെ നന്ദു ഇങ്ങോട്ടേക്ക് വരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ പ്രാർത്ഥിക്കും. ഈ സമയത്ത് അനി പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ട് ദേവയാനി നയനി അതുവഴി വന്നു. ഇവർ അന്തം വിട്ട് നോക്കി നിൽക്കുക. അപ്പോൾ ഇവനിത് എന്ത് പറ്റി? അല്ല, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുമ്പോഴേക്കും നമ്മുടെ അനി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരിക. ഇതെന്താടായി കാണിക്കുന്നേ? ഞാൻ പൂജാമുറിയിലൊക്കെ കയറി പ്രാർത്ഥിച്ചു. അല്ല, ഇതൊന്നും നിൻ്റെ ജീവിതത്തിൽ പതിവില്ലാത്തതാണല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്. അത് പിന്നെ ഇന്നെനിക്ക് പ്രാർത്ഥിക്കണമെന്ന് തോന്നി, അത് ഞാൻ പ്രാർത്ഥിച്ചു, നിങ്ങളതൊന്നും കാണാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ടോ? നീ ഇന്ന് വരെ പൂജാമുറിക്കകത്ത് കയറി പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. കാണാത്ത പല കാഴ്ചകളും ഇനി കാണേണ്ടി വരും വല്യമ്മേ എന്ന് നമ്മുടെ അനി എന്നിട്ട് ഇവരോട് പറയുക. അപ്പോൾ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയെങ്കിലും ഇപ്പോഴും കേസ് നടക്കല്ലേ അനി എന്ന് നയന ചോദിച്ചു. ആ ഒരു നേരത്ത് ആർക്കെങ്കിലും ഇതുപോലൊക്കെ സന്തോഷിക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പം ആ പൂതന എൻ്റെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിപ്പോയതിൻ്റെ ഒരു സന്തോഷം എന്തായാലും എനിക്കുണ്ടെന്നൊക്കെ അനി ഇവരോട് പറയുക. അതിനോടൊപ്പം തന്നെ മറ്റൊരു സന്തോഷം കൂടി എന്നെ തേടി വരാൻ പോവുകയാണെന്നൊക്കെ അനി പറയുന്നു. അത് നന്ദു ആണോ എന്നാ ഞങ്ങളൊക്കെ ചോദിച്ചത് എന്ന് ദേവയാനി ഇങ്ങനെ പറയുമ്പം ഞാനിങ്ങനെ അതൊക്കെ നിങ്ങളെ സമയമാകുമ്പോൾ അറിയുമെന്ന് പറഞ്ഞു. എടാ നീ എന്താന്ന് വെച്ചാൽ കാര്യം പറയടാ, ഞങ്ങളെ വെറുതെ ടെൻഷനാക്കാൻ നീ കാര്യം പറയാൻ പറഞ്ഞു നയന. വേട്ടത്തി ഞാനായിട്ടൊന്നും പറയത്തില്ല എന്നും നയനയോട് അനി പറഞ്ഞു. ഈ അടുത്തൊന്നും ഇതുപോലെ സന്തോഷിച്ച നിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്ന് ദേവയാനി പറയുമ്പം അത് ശരിയാ, ഈ അടുത്തൊന്നും ഇതുപോലെ ഒരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ കണ്ടിട്ടുമില്ല എന്നും പറഞ്ഞ് നമ്മുടെ അനി അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയത്ത് നയനയും ദേവയാനിയും ഇങ്ങനെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നത് എന്താ സംഭവം എന്നൊന്നും മനസ്സിലാകാതെ എന്തോ കാര്യമായിട്ടുണ്ടല്ലോ മോളെ എന്നും പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.